ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇതിന് ഷെയർ ആക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു അടുപ്പ് കത്തിക്കുന്നത്. അപ്പോൾ ഒന്നിൽ ചോറിന് വെള്ളം ഇടാം, അതുപോലെ തന്നെ ഒന്നിൽ ഞാൻ കറിയും മീനും പൊരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചേരിയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചേരിപ്പൊളി വെച്ച് കൊടുത്താൽ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കെട്ടുപോകില്ല. ചേരിത്തുപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കത്തിപ്പിടിച്ച് കിട്ടും. അതുകൊണ്ടാണ് ചേരിത്തുപ്പിട്ട് കൊടുക്കുന്നത്. മീൻ ഇന്നലെ മുറിച്ച് വെച്ച 2-3 കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അതെടുത്തിട്ട് ഇനിയിപ്പോൾ ഒന്ന് മസാല പെരക്കിയിട്ട് ഒന്ന് ഈ അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ പൊടികളൊക്കെ ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. ഞാൻ ഒരടുപ്പ് മാത്രം കത്തിക്കൽ, ഈ ഒരടുപ്പ് ഞാനങ്ങനെ കത്തിക്കലില്ലായിരുന്നു കുറേ കാലത്തേക്ക്. ഇപ്പം ഞാൻ ആദ്യം തുടങ്ങിയതാണ് കത്തിക്കാൻ. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കത്തി പിടിക്കുമെന്ന്, പക്ഷെ നല്ലോണം കത്തീനു കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുപ്പിൽ നിന്ന് തീയെടുത്ത് മറ്റേ അടുപ്പിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് കത്തിച്ചെടുക്കട്ടെ. അപ്പം കൊയല മീൻ കഷ്ണം മുറിച്ചതുണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ അകത്ത്. അപ്പോൾ അതൊന്ന് പെരക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല തീയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ, വേഗം പൊരിച്ചെടുക്കട്ടെ. മീനിൻ്റെ ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മറിച്ചിടട്ടെ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അരി കഴുകിയിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തീ കെട്ടുപോയിനു. അപ്പോൾ അതിലേക്ക് തീയും കൂടി അടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അവിടെയൊക്കെ ഇങ്ങനെ ഉരണ്ട് പാറി വന്നതിനെ കൊണ്ട് എല്ലാം ഒന്ന് തുടച്ചെടുക്കാന്നേ. ഇനിയിപ്പോൾ ഇതാ മോള് മീൻ ബക്കറ്റിലാക്കി വെച്ചതാണിത്. അത് എന്നൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ എന്താ ചോന്ന മീൻ എന്തോ പേര് പറയുന്നിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിയോ കുട്ടീനെ പുറത്തേക്ക് വിട്ടതാണ്. മോള് സ്ഥലം വിട്ടിട്ടോ, കുറച്ച് കഴിഞ്ഞാൽ കയറി വരും. നന്നായിട്ട് ചെമ്മണ്ണിയിലൊക്കെ ഉരുണ്ടിട്ടാണ് കേട്ടോ കയറി വരൽ. ഇനിയിപ്പോൾ ഇതാ തറവാട്ടിൽ പുളി ഉണക്കാനിട്ടതാണ്, അതും കൂടി ഒന്ന് കാണിച്ചു തന്നതാണേ. അപ്പോൾ അവിടെ മരമുണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഇങ്ങനെ ഇതിൻ്റെ തൊലി ഒഴിവാക്കിയിട്ട് ഉപ്പിട്ടിട്ട് ഇതേപോലെ ഉണക്കാൻ വെക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.